നമസ്കാരം. ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, PSC, private, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
കൊച്ചിൻ ഷിപ്പ്യാർഡിൽ തൊഴിലവസരം. ₹23,300 ശമ്പളം. SSLC യോഗ്യത. കൊച്ചി: Cochin Shipyard Limited (CSL) പുതിയ റിക്രൂട്ട്മെന്റ് പ്രഖ്യാപിച്ചു. ഔട്ട്ഫിറ്റ് അസിസ്റ്റന്റ് തസ്തികകളിലേക്ക് ആകെ 19 പേർ 5 വർഷ കരാർ അടിസ്ഥാനത്തിൽ നിയമനത്തിനായി തിരഞ്ഞെടുക്കപ്പെടും. ശമ്പളം പ്രതിമാസം ₹23,300. യോഗ്യത: SSLC വിജയം. പ്രസക്ത മേഖലകളിൽ ITI, NTC certificate. സമാന മേഖലയിലെ 3 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രായപരിധി 45 വയസ്സ്.
ഓഫീസ് അസിസ്റ്റന്റ് തസ്തികകൾ: Air Conditioner Technician നാല് ഒഴിവുകൾ. ജനറൽ രണ്ട്, OBC ഒന്ന്, SC ഒന്ന്. യോഗ്യത: Refrigeration and Air Conditioning Mechanic ട്രേഡിൽ ITI, NTC. Crane Operator 15 ഒഴിവുകൾ. ജനറൽ ഏഴ്, OBC ഏഴ്, EWS ഒന്ന്. യോഗ്യത: ഇലക്ട്രീഷ്യൻ, ഇലക്ട്രോണിക്സ് മെക്കാനിക് അല്ലെങ്കിൽ ഇൻസ്ട്രുമെന്റ് മെക്കാനിക് ട്രേഡിൽ ITI, NTC. തെരഞ്ഞെടുപ്പ് പ്രക്രിയ: Objective Type Test plus Practical Test. അപേക്ഷ www.cochinshipyard.in വഴി ഓൺലൈനായി സമർപ്പിക്കണം. അപേക്ഷ അവസാനിക്കുന്ന തീയതി October 29, 2025. CSL website സന്ദർശിച്ച് വിശദാംശങ്ങൾ പരിശോധിക്കുക. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് ഇത് സുവർണാവസരമാണ്.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.